വംശീവിഭൂഷിതമലം ദ്വിജദാനശീലം സിന്ദൂരവർണ്ണമതികീചകരാവലീലം ഹേമാങ്കുലീയനികരം നഖചന്ദ്രയുക്തം ഹസ്തദ്വയം സ്മരകദംബ സുഗന്ധവൃക്തം. ശ്രീ ഗുരുവായൂരപ്പ. ഈ വ്യോമാസുരനെ അരിഷ്ടാസുരനെ എങ്ങനെയാണ് കൊല്ലുന്നത് എന്നുള്ള കഥയാണ് നമുക്ക് പറയാനുള്ളത്. ശ്രീനാരദ മഹർഷി പറയാൻ തുടങ്ങി. ആരോട്? രാജാവിനോട്. എന്താ പറയണത് അദ്ദേഹം? മഹാരാജൻ, ശ്രീകൃഷ്ണൻ കംസപ്രേരിതരായ വ്യോമാസുരനെയും അരിഷ്ടാസുരനെയും വധിച്ച കഥ ഞാൻ പറയാം. ഒരിക്കലൊരു പർവ്വത പ്രാന്തത്തില് ബലരാമനുമൊത്ത് ശ്രീകൃഷ്ണനും തോഴന്മാരും കള്ളനും ഭടനും, കള്ളനും പോലീസും എന്ന് പറയില്ല നമ്മള്, ആ കള്ളനും പോലീസും എന്നുള്ള കളി തുടങ്ങി. പണ്ട് പോലീസില്ല, അതുകൊണ്ട് ഭടൻ. ഈ തക്കം നോക്കി ഗോപബാലന്മാരെ മോഷ്ടിച്ചു കൊണ്ടൊരു പർവ്വതത്തിന്റെ ഗുഹയിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു തുടങ്ങി. നിക്ഷേപ സമാഹരണം. മുഖാമുഖം ഒരു കല്ല് കൊണ്ടടച്ചു. വാസ്തവമായിട്ട് തന്നെ ഗോപന്മാർ മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നതായി അറിഞ്ഞ കൃഷ്ണൻ എന്ത് ചെയ്തു? അസുരനെ കടന്ന് പിടിച്ച് മുഷ്ടിപ്രഹരമേൽപ്പിച്ച് നിലത്ത് വീഴ്ത്തി. സ്വന്തം രൂപം കൈക്കൊണ്ട് അതികായനായ വ്യോമാസുരനും ഭഗവാൻ തമ്മിൽ കുറേ നേരം മുഷ്ടിയുദ്ധം നടന്നു. ഒടുവില് തൊണ്ടക്കുഴിയിൽ കൊടുത്തു ഒരു വജ്രാ സമാനമായ മുഷ്ടിപ്രഹരം. അതിനോടെ പ്രാണങ്ങളെ വെടിഞ്ഞു ഭൂമിയിൽ പതിച്ചു. ആരേ? വ്യോമാസുരൻ. തൊണ്ടക്കുഴിയിലൊന്ന് കിട്ടുമ്പോഴത്തേക്കെ ആസുരന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ഒരു തേജസ് ഭഗവാനിൽ വന്ന് ലയിക്കുകയും ചെയ്തു. ആകാശത്തും ഭൂമിയിലും ജയജയാരവം മുഴങ്ങി. ദേവന്മാർ പുഷ്പവൃക്ഷം ചെയ്തു. അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ വ്യോമാസുരന്റെ മുജ്ജന്മ വൃത്താന്തവും ഞാൻ പറയാം. ഈ രാജാവിന് ആഗ്രഹമുണ്ടെന്ന് അത്ര അറിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ്. രാജാവ് ചോദിക്കാനും കൂടി കാത്തിക്കുന്നില്ല. ദാനശീലനും വിഷ്ണുഭക്തനുമായ കാശിയിലെ ഭഗീരഥൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഭഗീരഥൻ നമുക്കറിയില്ലേ? ആ ഭഗീരഥൻ തന്നെയോ ഈ ഭഗീരഥൻ നമുക്ക് നോക്കാം. വാർദ്ധക്യത്തിലെ രാജ്യഭാരം പുത്രനെ ഏൽപ്പിച്ചുകൊണ്ട് ഭഗീരഥൻ മലയാചലത്തിൽ പോയി അനേക വർഷങ്ങൾ തപസ് ചെയ്തു. ഒരിക്കൽ പുലസ്ത്യ മഹർഷി തന്റെ ശിഷ്യനും ഒന്നിച്ച് ഭഗീരഥന്റെ ആശ്രമത്തിലെത്തി. രാജർഷിയായി. അരി ഭഗീരഥൻ. രാജാവ് ഇങ്ങനെ സന്യാസിയായാല് തപസ്വിയായാല് രാജർഷി എന്ന് പറയും. നാരദൻ എന്ത് പറയും? ദേവർഷി എന്ന് പറയും. അങ്ങനെ ഈ രാജാവ് കാണാൻ പോയി. പുലസ്ത്യനെ കണ്ടിട്ടും അഭിമാനിയായ രാജർഷി ഭഗീരഥൻ എഴുന്നേറ്റ് ചെന്ന് സൽക്കരിച്ചില്ല. അത് തെറ്റല്ലേ? എന്നെ ഇങ്ങനെ അവഗണിച്ച നീ അസുരത്വം പ്രാപിക്കട്ടെ എന്ന് ശാപം നൽകിയ അത് കിട്ടാനാണ് കാത്തുനിന്ന്, കാക്കുവാൻ അതുവരെ ഇല്ല. പുലസ്ത്യന്റെ കാൽക്കൽ വീണ് ഭഗീരഥൻ ക്ഷമായാചനം ചെയ്തു. പ്രസന്നനായി തീർന്ന പുലസ്ത്യൻ എന്തു പറഞ്ഞു? ദ്വാപരാന്തത്തിലെ വ്രജമണ്ഡലത്തിൽ വെച്ച് ശ്രീകൃഷ്ണ ഹസ്തത്താൽ നിനക്ക് മുക്തി ഭവിക്കും. ആ സമയത്ത് നിന്റെ അസുരത്വം പോവുകയും ചെയ്തു. ഏതായാലും ഞാൻ ശപിച്ചു പോയില്ലേ. ആ ഭഗീരഥനാണ് മയന്റെ പുത്രനായ വ്യോമാസുരൻ എന്ന പേരിൽ ജനിച്ച് കംസകിങ്കരനായി തീർന്ന് അവസാനം ഭഗവാന്റെ കൈകൾ കൊണ്ട് മുക്തി വരിച്ച് മോക്ഷം നേടിയത്. നമ്മൾ സാധാരണ നമുക്കറിയുന്ന ഭഗീരഥനല്ല, വേറൊരു ഭഗീരഥൻ. പിന്നീടൊരു സമയത്ത് കംസന്റെ നിർദ്ദേശം അനുസരിച്ച് അരിഷ്ടൻ എന്നൊരസുരൻ ഒരു കൂറ്റൻ കാളയായി ചമഞ്ഞു കൊമ്പ് കുലുക്കിയും ചുരമാന്തിയും കൊണ്ട് ഉച്ചത്തിൽ മുക്രയിട്ട് അലറി ഗോപന്മാരുടെ പശുക്കൂട്ടത്തിൽ വന്നു. ഗോപീഗോപന്മാരും പശുക്കളും പേടിച്ച് നാല് ഭാഗത്ത് ഓടിപ്പോയി. ശ്രീകൃഷ്ണന്റെ നേരെ പാഞ്ഞു ചെന്ന അതിനെ ഭഗവാൻ കൊമ്പുകൾ പിടിച്ച് ബഹുദൂരം പിന്നോക്കം തള്ളിക്കൊണ്ടുപോയി. അവനും ഭഗവാനെ 2 യോജന ദൂരം പുറകോട്ട് തള്ളി. ആ കാളയുടെ വാലിൽ പിടിച്ചു പൊക്കി ആകാശത്ത് 6-7 വട്ടം ചുഴറ്റി കൊണ്ട് കുട്ടികൾ മൺകുടം മുടക്കുന്നത് പോലെ നിലത്തെറിഞ്ഞു. അതേ ആ പൊന്നുതമ്പുരാനില്ല നമ്മളെ ഉണ്ണിക്കണ്ണൻ അവിടുന്ന്. എന്നിട്ടോ അവൻ ചത്തിട്ടൊന്നുമില്ല, പെട്ടെന്ന് എഴുന്നേറ്റ് കൊമ്പുകൾ കൊണ്ട് മണ്ണ് കുത്തി മറിച്ച് അവൻ പിന്നീടും ഭഗവാന്റെ നേർക്കടുത്തു. അപ്പം എന്ത് ചെയ്തു? അവന്റെ കൊമ്പുകൾ രണ്ടും പിടിച്ചു പൊക്കി അവനെ ഊക്കോടെ നിലത്ത് കുത്തി. ആ സമയത്ത് കാളയുടെ രൂപം വെടിഞ്ഞു. അരിഷ്ടന് ബ്രാഹ്മണരുടെ രൂപം ധരിച്ചു. തൊഴുതുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, ഹേ കൃഷ്ണ, ബൃഹസ്പതിയുടെ ശിഷ്യനായ വരതന്തു എന്ന ബ്രാഹ്മണനാണ് ഞാൻ. വരതന്തു ബൃഹസ്പതിയുടെ കീഴിൽ വിദ്യ അഭ്യസിച്ചുകൊണ്ട് താമസിച്ചിരുന്ന കാലത്ത് ഒരിക്കൽ ഗുരുവിനെ കണ്ടപ്പോൾ നമസ്കരിച്ചില്ല. കാണുമ്പോ നമസ്കരിച്ചോളണം, ഗുരുവിനെല്ലാം കാണുമ്പോ ഉടനെ നമസ്കരിച്ചോളണം, ഇതാണ് നിയമം. കാളയുടെ മാതിരി കാലുകളിന്മേൽ തന്നെ നിന്നതേയുള്ളൂ. ഓ കഷ്ടം. ഞാൻ അദ്ദേഹത്തെ അനാദരിച്ചതായി ധരിച്ച് ബൃഹസ്പതി എന്നെ ശപിച്ചു. ഇവർക്ക് കിടന്നപ്പോ ഇങ്ങനെ ശപിക്കാനുള്ള കഴിവ് എന്താ ശപിച്ചതെന്നോ? ഗുരു നിന്ന ചെയ്ത നീ ഒരു കാളയായി തീരട്ടെ എന്നായിരുന്നു ശാപവാക്യം. അങ്ങനെ ഗുരുശാപത്താൽ ഞാൻ വങ്കദേശത്തിലെ ഒരു കാളയായി ജനിച്ചു. അസുര സംസർഗത്താൽ എൻ്റെ ദേവത്വം നഷ്ടപ്പെട്ടു. ദിഗ്ജയം ചെയ്ത് നടന്നിരുന്ന കംസന്റെ കൂടെ ഞാൻ ഇവിടെ എത്തി. ഇന്ന് അങ്ങയുടെ സ്പർശത്താൽ എനിക്ക് പൂർവ്വരൂപം തിരിച്ചു കിട്ടി ഭഗവാനെ. എൻ്റെ ആസുരഭാവവും നഷ്ടമായി.
കോടി കോടി പ്രണാമം ഭഗവാനെ. അങ്ങനെ പറഞ്ഞ് ഭഗവാനെ സ്തുതിച്ച് വീണ്ടും വീണ്ടും പ്രണമിച്ചതിന് ശേഷം ഭരതന്തു സ്വസ്ഥാനത്തേക്ക് പോയി. ഹേ രാജൻ, അത്ഭുതകരമായ കൃഷ്ണകഥകൾ ഉൾക്കൊള്ളുന്ന മാധുര്യഖണ്ഡം ആണിപ്പോൾ ഞാൻ പറഞ്ഞത്. സമസ്ത പാപഹരവും പുണ്യപ്രദവും ആഗ്രഹസിദ്ധി ഉണ്ടാക്കുന്നതുമാണിത്. മാധുര്യമല്ലേ? ഇനി എന്താണ് നിങ്ങൾക്ക് കേൾക്കേണ്ടത്? ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നാരദ മഹർഷി തൽക്കാലം വിരമിച്ചു. അപ്പോഴോ ജനക മഹാരാജായ ബഹുലാശ്വൻ നാരദനോട് പറഞ്ഞു, മഹർഷേ, ഭഗവത് കഥകൾ എത്ര കേട്ടിട്ടും എനിക്ക് തൃപ്തി വരുന്നില്ല. നടവേഷധാരിയായ ഭഗവാൻ പിന്നീട് മഥുരാപുരിയിൽ എന്തെന്ത് ലീലകളാണ് ആടിയതാവോ? അവതാരോദ്ദേശമായ കംസവധം എങ്ങനെയാണ് നിർവഹിച്ചത്? രാജാവിന്റെ ആഗ്രഹം കേട്ട് നാരദ മഹർഷി പറയാൻ തുടങ്ങി. ഒരിക്കൽ ഈശ്വരപ്രേരിതനായിട്ട് ഭഗവാന്റെ കംസവധത്തിനുള്ള ഉദ്യമങ്ങൾ എന്തൊക്കെയായി എന്നറിയാൻ ഞാൻ മഥുരാപുരിയിൽ ചെന്നു. ദേവേന്ദ്രൻ തട്ടിപ്പറിച്ച സിംഹാസനത്തിൽ ആലവട്ടം വെഞ്ചാമരം മുതലായത് വീശിച്ച് സർപ്പത്തെ പോലെ ഫുൽക്കാരം ചെയ്തുകൊണ്ടിരിക്കുന്ന കംസനോട് ഞാൻ പറഞ്ഞു, ദേവകീ ഗർഭജാതനെന്ന് അങ്ങ് വിശ്വസിക്കുന്നവളും അങ്ങയുടെ കയ്യിൽ നിന്നും ആകാശത്തേക്ക് തെറിച്ചു പോയവളും ആയ ആ പെൺകുട്ടി ഉണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ യശോദയുടെ പുത്രിയാണ് കേട്ടോ. നിങ്ങളൊന്ന് തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഒക്കെ കൂടി ഒരു കൺഫ്യൂഷൻ ആക്കിയതാണ്. ദേവകിയിൽ കൃഷ്ണൻ ജനിച്ചിരിക്കുന്നു. രോഹിണിയുടെ പുത്രനായ ബലരാമനും ജനിച്ചിട്ടുണ്ട്. അങ്ങയെ ഭയപ്പെട്ട പുത്രന്മാരെ വസുദേവൻ നന്ദരാജനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നാലേ ഭൂമിയുടെ ഭാരം വേഗം തീരൂല. അതിനാണ് ഈ നാരദ മഹർഷി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. വസുദേവപുത്രന്മാരും അങ്ങയുടെ ജന്മശത്രുക്കളുമായ ആ കുട്ടികൾ ഗോകുലത്തിൽ വളർന്നു വരുന്നുണ്ട് കേട്ടോ. പൂതന, തൃണാവർത്തൻ, ശകടാസുരൻ, ധേനുകൻ, പ്രലംബൻ, ബകാസുരൻ, അഘാസുരൻ മുതലായവരെ ഓരോരുത്തരെയായി അവർ കൊന്നുകഴിഞ്ഞു. ഞാൻ ഇത്രയും പറഞ്ഞു കേട്ട ഉടൻ കംസൻ എന്ത് ചെയ്തു അറിയോ മഹാരാജാവേ? ക്രോധാവിഷ്ടനായി വാളെടുത്തുകൊണ്ട് സഭാമധ്യത്തിൽ വെച്ച് തന്നെ വസുദേവനെ ഇപ്പൊ കൊല്ലും, ഞാൻ ഇപ്പം കൊല്ലും എന്നിട്ട് ഒരുങ്ങി. ഒരു വിധത്തിൽ കംസനെ വധോദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. ദേവകിയെയും വസുദേവനെയും കംസൻ തുറുങ്കിലടച്ചു. വീണ്ടും കുറച്ചു നാളൊരു ഒരു ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും പിടിച്ചിട്ട് തുറുങ്കിലടച്ചു. ഞാൻ മധുരയിൽ നിന്നും പോയി കഴിഞ്ഞ സമയത്ത് കേശി എന്ന അസുരനെ വിളിച്ച് രാമകൃഷ്ണന്മാരെ കൊല്ലാനായി നിയോഗിച്ച് വൃന്ദാവനത്തിലേക്ക് അയച്ചു. ചാണൂരൻ മുതലായ മന്ത്രിമാരെയും കുവലയാപീഠത്തിന്റെ പാപ്പാനെയും വിളിച്ചു വരുത്തി രഹസ്യമായി കാര്യാലോചന തുടങ്ങി. കംസൻ പറഞ്ഞു, ഹേ കൂടാ, ദോശലക, മുഷ്ടിക, രാമകൃഷ്ണന്മാർ ഗോകുലത്തിൽ വളർന്നു വരുന്നുവെന്ന് നാരദൻ പറഞ്ഞു ഞാൻ അറിയുന്നു. അവർ എൻ്റെ ശത്രുക്കളാണ്. എന്നെ വധിക്കാൻ ഉദ്ദേശിക്കുന്നു അത്രവര്. മല്ലയുദ്ധത്തിൽ നിങ്ങൾ അവരെ കൊല്ലണം കേട്ടോ. മതഗജമായ കുവലയാപീഠത്തെ അവരുടെ നേർക്ക് വിടണം. ഹേ മഹാമാത്ര, രാമകൃഷ്ണന്മാർ വരുമ്പോൾ മല്ല രംഗദ്വാരത്തിൽ കുവലയാപീഠത്തെ ഒരുക്കി നിർത്തുക. ആനയെ കൊണ്ടവരെ കൊല്ലിക്ക. ചതുർദശി നാളിൽ ധനുർയാഗം നടത്തി അമാവാസിക്ക് മല്ലയുദ്ധം നടത്താം. അതല്ലേ നല്ലത്? ഇങ്ങനെ സ്വജനങ്ങളോടും സൈന്യനായകന്മാരോടും പറഞ്ഞ് ചട്ടം കെട്ടിയ ശേഷം കംസൻ തന്റെ മന്ത്രിയായ അക്രൂരനെ വിളിച്ച് രഹസ്യമായി പറഞ്ഞു, ഹേ ദാനപതേ, ഞാൻ പറയുന്നത് കേൾക്കൂ. നാളെ കാലത്ത് ഗോകുലത്തിൽ പോയി ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. എൻ്റെ ശത്രുക്കളായ വസുദേവപുത്രന്മാർ നന്ദഗൃഹത്തിലുണ്ട്. ദേവർഷിയായ നാരദൻ പറഞ്ഞറിഞ്ഞതാണ് ഇക്കാര്യം. നന്ദരാജനെയും ഗോപന്മാരെയും കുടുംബസഹിതം ഇവിടെ വരുത്തണം. മധുരാപുരി കാണാനെന്ന വ്യാജേന അവരെ ക്ഷണിക്കാം. കാഴ്ചദ്രവ്യങ്ങളുമായി അവർ രാജധാനിയിൽ വരട്ടെ. അങ്ങ് പോയാലേ ഈ കാര്യങ്ങളൊക്കെ ശരിയാവൂലോ. ആരോട് പറയുന്നു? ഈ അക്രൂരനോട്, പാവത്തിനോട്. അപ്പൊ നമുക്ക് കുവലയാപീഠത്തെ കൊണ്ടുപോകും, അല്ലെങ്കിൽ മല്ലന്മാരെ കൊണ്ടുപോകും. ആ കുട്ടികളെ കൊല്ലിച്ച ശേഷം വസുദേവ സഹായിയായ നന്ദരാജനെയും വൃഷഭാനുക്കളെയും ഉപനന്ദന്മാർ, നവനന്ദന്മാര്, കുറേ ആൾക്കാരില്ലേ, അവരൊക്കെ കൊന്നിട്ട് വസുദേവനെയും ദേവകനെയും ഞാൻ കൊല്ലും കേട്ടോ. രാജ്യം കൊതിച്ചുകൊണ്ടിരിക്കുന്ന പിതാവായ ഉഗ്രസേനെ ഞാൻ ഹനിക്കും. ആ തൊണ്ടനെ വയസ്സനെ ഞാൻ കൊന്നോളൂ. ഈ ഗോപന്മാരും യാദവന്മാരും ദേവാംശ സംഭവന്മാരാണത്രേ. ഓഹോഹോ, അവരെല്ലാം എൻ്റെ ആജന്മ ശത്രുക്കളാണ്. എന്നാൽ ഭൂതസന്താപനൻ, സൃഷ്ടൻ, മൃഗൻ, സങ്കരൻ, കാലനാഭൻ, മഹാനാഥൻ, നരിശ്മശ്രു ഇങ്ങനെയുള്ള എൻ്റെ സുഹൃത്തുക്കളുണ്ട്. എനിക്ക് വേണ്ടി പ്രാണം കൂടി കളയാൻ അവരൊക്കെ അതിന് തയ്യാറാണ്. എനിക്ക് വേണ്ടി അവര് പ്രാണനും കൂടി കളയും.
ഗോപീലോചന ജാതകത്തിന് മഴക്കാറാര് ഭക്തർക്കെഴുന്നാവൽ സർപ്പതതിക്കവൻ ഗരുഡൻ ആർമൂലോക ചൂടാമണി ശ്രീകാന്താമണി രുക്മിണി കുടയ മാർത്തട്ടിൻ്റെ ആഭൂഷണൻ തേജസ്സേകണമും പർവോപരണിയും സൗന്ദര്യ ചൂടാമണി. അവരൊക്കെ എനിക്ക് വേണ്ടി ജീവൻ കളയാൻ പോലും തയ്യാറായ കുറെ സുഹൃത്തുക്കളുണ്ട് എനിക്ക് കേട്ടോ. അങ്ങനെയാണ് സുഹൃത്തുക്കൾ വേണ്ടത്. സുഹൃത്തുക്കൾക്ക് പുറമെ പിന്നെയും ആൾക്കാരുണ്ട്. ദ്വിവിദനുണ്ട്, ജരാസന്ധനുണ്ട്. അവർ എൻ്റെ മിത്രങ്ങൾ, എൻ്റെ സ്നേഹിതന്മാരെന്നെ. ബാണാസുരനുണ്ട്, നരകാസുരനുണ്ട്, എന്നെ സൗഹൃദം പുലർത്തുന്നുണ്ട് അവരൊക്കെ. സർവ്വദേവന്മാരെയും തോൽപ്പിച്ച് ദേവേന്ദ്രനെയും കുബേരനെയും പിടിച്ച് കെട്ടി മേരുഗുഹകളിൽ അടച്ച് ഞാൻ ത്രൈലോക്യാധിപതിയായി വാഴുന്നതാണ്. അക്രൂര, അങ്ങ് അറിവ് കൊണ്ടും വാക്ചാതുരി കൊണ്ടും ബൃഹസ്പതിക്ക് സമാനനാണ് അക്രൂരൻ. അതുകൊണ്ട് എൻ്റെ നിയോഗം നിറവേറ്റിക്കൊണ്ട് രാമകൃഷ്ണന്മാരെയും ഗോപന്മാരെയും മുഴുവൻ ഇങ്ങോട്ട് ആനയിക്കുക. അക്രൂരൻ പറഞ്ഞ, അങ്ങയുടെ ആഗ്രഹം സമുദ്രം പോലെ അറ്റം കാണാത്തതാണല്ലോ. ദൈവേച്ഛ ഉണ്ടെങ്കിൽ അത് കുളമ്പടിയിലെ വെള്ളം പോലെ സുഗമമായി തീരുമായിരിക്കും. ബലവാന്മാർ ദൈവത്തെ കാത്തിരിക്കുന്നില്ല, ദുർബലന്മാരാണ് ദൈവത്തെ ആശ്രയിക്കുന്നത്. കർമ്മയോഗി നിരാകുലനായി അവനവന്റെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്രകാരം അക്രൂരവചനം കേട്ട് കംസൻ സഭയിൽ നിന്നും എഴുന്നേറ്റ് അന്തഃപുരത്തിലേക്ക് പോയി. അവന്തിരി പറയുമ്പോ അന്തഃപുരത്തിലേക്ക് പോന്നു. ഈ അക്രൂരനുണ്ടായ സന്തോഷത്തിന് അതിരുണ്ടോ? അക്രൂരൻ പണ്ടേ ഇങ്ങനെ ഒരു ഉണ്ണി ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ട സമയത്തേ ഉണ്ട് കാണണം കാണണം കാണണം. വെളുപ്പിന് 4 മണിക്ക് എണീച്ച് ഇദ്ദേഹം പിന്നെ കുളിച്ച് ചന്ദനക്കുറിയൊക്കെ തൊട്ട് പൂജാതി കാര്യങ്ങൾ, എപ്പോഴും പൂജയുണ്ട്. പൂക്കളൊക്കെ അർച്ചിച്ച് മന്ത്രം ജപിച്ച് പൂജ കഴിച്ച് ഒരു 8 മണിക്ക് 9 മണിക്ക് ആയിരിക്കുമല്ലോ സഭയിൽ പോണ്ടത്. അപ്പൊ എന്ത് ചെയ്യും? ഈ ചന്ദനക്കുറിയൊക്കെ മായ്ച്ചു കളയും. പാവം, എന്നെ പേടിച്ച് ദുഷ്ടന. അങ്ങനെ കാണണം കാണണം എന്ന് വിചാരിച്ചാ നിന്നിപ്പോ ഇതാ കയ്യുള്ളം കയ്യിലെ നെല്ലിക്ക പോലെ ആയിപ്പോയി അക്രൂരന്. ഇതാ നീ പോയിട്ട് കാര്യം സാധിച്ചു വരണം എന്നല്ലേ പറയുന്നത്. അത്ര വേഗം ഒരുപാട് ഒരുപാട് കാലം ആഗ്രഹിച്ചിട്ട് അത് പെട്ടെന്ന് കിട്ടുമ്പില്ലേ സന്തോഷം. നമുക്കായാലും അങ്ങനെയല്ലേ. ഇങ്ങനെ അക്രൂരന് സന്തോഷമായി. അതൊന്നും പുറത്ത് കാണിച്ചിട്ടുമില്ല. കാണിച്ചാ പിന്നെ നീ കൊണ്ടാറില്ലേ.
അങ്ങനെ കംസൻ നിയോഗിച്ച കേശി എന്ന അസുരൻ ഒരു കുതിരയുടെ രൂപം ധരിച്ച് ഇടിവെട്ടും പോലെ ഗർജനം മുഴക്കിക്കൊണ്ട് വൃന്ദാവനത്തെ ചുറ്റി നടന്നു. കേശി അതിന് ചവിട്ടുകൊണ്ട് തന്നെ മരങ്ങളെല്ലാം കടപുഴങ്ങി വീണു. വാലിന്റെ അടി കൊണ്ട് മേഘങ്ങൾ ചിന്നിച്ചിതറി. അതിന്റെ വലിപ്പം ആലോചിച്ചാൽ മതി. ഇങ്ങനെ ഭീമാകാരനായ ആ കുതിരയെ കണ്ട് ഭയപ്പെട്ട ഗോപന്മാർ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിച്ചു. പേടിയാവുന്നില്ലായിരിക്കും. ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തു? അവരെ സമാശ്വസിപ്പിച്ചുകൊണ്ട് തന്റെ പീതാംബരം അരയിൽ കെട്ടി ഉറപ്പിച്ച് ആ അസുരനെ കൊല്ലാനിറങ്ങി. ദിക്കൊക്കെ നടുങ്ങുമാർ ഘോരഗർജനം ചെയ്തുകൊണ്ട് കേശി ഭഗവാനെ പിൻകാലുകൾ കൊണ്ട് കൊടുത്തു ഒരു തോഴി. ആര്? ഈ വൃത്തികെട്ടൻ. ആ കുതിരയുടെ പിൻകാലുകൾ കൂട്ടിപ്പിടിച്ചു ചുഴറ്റി അതിനെ ഭഗവാൻ രണ്ട് യോജനപ്പാട് ദൂരെറിഞ്ഞു. മൂക്കുകുത്തി വീണ കുതിര പിടഞ്ഞെഴുന്നേറ്റ് ഭഗവാനെ വാലുകൊണ്ട് പ്രഹരിച്ചില്ലേ? വാലിൽ പിടിച്ച് വട്ടം ചുറ്റി 100 യോജന ദൂരത്തേക്ക് ഭഗവാൻ അതിനെ വിക്ഷേപിച്ചു. കാട്ട കുടഞ്ഞും ഭൂമിയെ പിളർക്കുമാറ് ചുരമാന്തിയും. അത് പിന്നെയും കൃഷ്ണന്റെ നേർക്ക് ബാണം പോലെ പാഞ്ഞു വന്നു. ഭഗവാൻ എന്ത് ചെയ്തു എന്നറിയോ? അതിനെ മുഷ്ടി ചുരുട്ടി കൊടുത്തു ഉരുട്ടി. മുഷ്ടിയുടെ ആഘാതമേറ്റ അസുരൻ കുറേ നേരം മൂർച്ഛിച്ചു വീണ് കിടന്നു, ചത്തിട്ടില്ല. എന്നിട്ടും ബോധം തെളിഞ്ഞെഴുന്നേറ്റ് കേശി മസ്തകം കൊണ്ട് കൃഷ്ണനെ പൊക്കിയെടുത്ത യോജന ഉയരത്തിൽ ആകാശത്തേക്ക് എറിഞ്ഞു. കേശിയും ഭഗവാനും തമ്മിലുള്ള യുദ്ധം ഘോരമായി തീർന്നു. കാലുകൊണ്ടും വാലുകൊണ്ടും മസ്തകം കൊണ്ടും കേശി മാറി മാറി യുദ്ധം ചെയ്തു. ഒടുവിൽ അവനെ പിടിച്ച് ചുഴറ്റിക്കൊണ്ട് കൊച്ചുകുട്ടി മൺപാത്രം എങ്ങനെ ആണോ അടിച്ചു പൊളിക്കുക, അതുപോലെ ഭഗവാൻ തന്റെ കൈകൾ കടത്തി ആ കൈ അസുരന്റെ തൊണ്ടയിൽ കുടുങ്ങി ക്രമേണ വളരാൻ തുടങ്ങി. കൈയങ്ങനെ വളരാൻ തുടങ്ങി. അസുരന്റെ ശ്വാസം അടഞ്ഞു. വയറ് പിളർന്നവൻ ചത്തു മലച്ചു. കേശിയെ കൈകൊണ്ടു വാകീറിക്കൊന്നതും കേശവനാകിയ നാരായണനിവൻ. അവന്റെ ദേഹത്തിൽ നിന്ന് കിരീട കുണ്ടലങ്ങൾ അണിഞ്ഞൊരു ദിവ്യരൂപമുയർന്ന് ശ്രീകൃഷ്ണനെ വണങ്ങിക്കൊണ്ട് നിന്നു. ആ ദേവൻ പറഞ്ഞു, ഞാൻ ദേവേന്ദ്രന്റെ അനുചരനായ കുമുദനായിരുന്നു. ദേവേന്ദ്രന് വെൺകൊറ്റ കുട പിടിക്കുക എന്നതായിരുന്നു എൻ്റെ ജോലി. വൃത്രാസുരവധത്താൽ തന്നെ ബാധിച്ച ബ്രഹ്മഹത്യാ പാപത്തിന് പരിഹാരമായി ഇന്ദ്രൻ ഉത്തമമായ അശ്വമേധയാഗം അനുഷ്ഠിച്ചു. വെളുത്ത് ചെവികൾ കറുത്ത ഭംഗിയുള്ള ആകാശത്തെ കണ്ട് മോഹിച്ച ഞാൻ എന്ത് ചെയ്തു? അതിനെടുത്തോണ്ട് പാതാളത്തിലേക്ക് പോയി.
അതലത്തിൽ പോയി ഒളിച്ചു, പാതാളത്തിലല്ല. മരുൽഗണങ്ങൾ എന്നെ തിരഞ്ഞു പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി. ഒരു രാക്ഷസായി തീർന്നു ഭൂമിയിൽ ഒരു മന്വന്തരക്കാലം കുതിരയുടെ രൂപത്തിൽ വസിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു ദേവേന്ദ്രൻ. പ്രഭോ, അങ്ങയുടെ സ്പർശത്താൽ പവിത്രീകൃതനായ ഞാനിതാ ഇന്ദ്രശാപത്തിൽ നിന്ന് മുക്തനായിരിക്കുന്നു. അടിയനെ അവിടുത്തെ കിങ്കരനാക്കി നിയമിച്ചാലും ഭഗവാനെ, എപ്പോഴും അവിടുത്തെ തന്നെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന അടിയനെ കരുണ കാണിക്കുക. ഭഗവാന്റെ ആജ്ഞപ്രകാരം കുമുദൻ വിമാനത്തിലേറി വൈകുണ്ഠലോകം പ്രാപിച്ചു. കുമുദൻ അങ്ങനെ പോയി. കുമുദ കുന്ദര കുന്ത പർജന്യ പവനോ എന്നെല്ലാം ഒരു കുമുദൻ. കംസന്റെ സഭയിൽ നിന്ന് മടങ്ങിയ അക്രൂരൻ തേരിലേറിക്കൊണ്ട് വളരെ സന്തോഷത്തോടെ, എന്നാൽ സന്തോഷം പുറത്തു കാണിക്കാതെ നന്ദഗോകുലത്തിലേക്ക് പുറപ്പെട്ടു. മഹാനായ അക്രൂരൻ പുരുഷോത്തമനായ ശ്രീകൃഷ്ണനെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തേരിലിരുന്ന് ചിന്തിച്ചു. രാവിലെ പുറപ്പെട്ടിനി, എന്നിട്ട് അത്ര കുറച്ച് സമയം വേണ്ടു ശരിക്കും പറഞ്ഞാൽ കുതിര പുറത്ത് തേരിലെല്ലാം പോകുമ്പോ. അദ്ദേഹം തന്നെ ഇങ്ങനെ പരമാനന്ദത്തിൽ മനോരാജ്യത്തിൽ മുഴുകിയിട്ട് ഇങ്ങനെ പോവേയിരുന്നു. എന്തൊക്കെയാ വിചാരിക്കുന്നത്? ഞാൻ അവിടെ എത്തുമ്പോ എന്നെ കണ്ടാൽ മനസ്സിലാവോ, എൻ്റെ അടുത്തേക്ക് വരുവോ, എന്നോട് ചിരിക്കുവോ, എന്നെ തൊടുവോ, എന്നെ കെട്ടിപ്പിടിക്കുവോ, അക്രൂരപ്പാന്ന് വിളിക്കുവോ, ഇങ്ങനെ ആലോചിച്ചപ്പോ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക. മഹാനായ അക്രൂരൻ പുരുഷോത്തമനായ കൃഷ്ണനെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തേരിലിരുന്ന് ചിന്തിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ. പരമാത്മാവായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ദർശനം തനിക്ക് സിദ്ധിക്കുവാൻ തക്കവണ്ണം ഭാരതഖണ്ഡത്തിൽ ദാനമോ യജ്ഞമോ തപസ്സോ അതുപോലെ തീർത്ഥാടനമോ ബ്രാഹ്മണ സേവ എന്ത് സുഹൃതമായിരിക്കാം എന്നാൽ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അല്പസമയത്തിനുള്ള ശ്രീകൃഷ്ണ ദർശനം സാധിക്കാൻ പോകുന്ന ഞാൻ അതിയായ സുഹൃതങ്ങൾ ചെയ്തവൻ തന്നെയാണ്. എന്തെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടാവും. ഭഗവാനെ മാംസചക്ഷുസുകൾ കൊണ്ട് കാണുന്നവന്റെ ജന്മം സഫലമാകുന്നു. അത് സാധിച്ചു, ഞാൻ കൃതാർത്ഥനായിത്തീരും. അത് സാധിച്ചിട്ട് എൻ്റെ കണ്ണുകൊണ്ടിങ്ങനെ കാണുന്നില്ല, നഗ്ന നേത്രങ്ങൾ കൊണ്ട്. കംസഭയത്താൽ ഇതേവരെ എനിക്ക് ഗോകുലത്തിൽ പോവാൻ പറ്റിയില്ല. ഇപ്പോഴിതാ കംസൻ തന്നെ എന്നെ അതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നു. ഭഗവത് ദർശനത്തിന് വേണ്ടിയുള്ള എൻ്റെ നിരന്തരമായ പ്രാർത്ഥന ഭഗവാൻ അനുവദിച്ചിരിക്കുന്നു. ഇങ്ങനെ പലതും ചിന്തിച്ചുകൊണ്ട് ഗാന്ധിനി സുതനായ അക്രൂരൻ സന്ധ്യയായപ്പോഴേക്കും ഗോകുലത്തിലെത്തി. യവം, അങ്കുശം മുതലായ ചിഹ്നങ്ങൾ തെളിഞ്ഞു കിടക്കുന്ന ശ്രീകൃഷ്ണന്റെ കാലടിപ്പാടുകൾ മനസ്സ് മണ്ണിൽ പതിഞ്ഞു കിടക്കുന്നത് അക്രൂരൻ കണ്ടു. അത് കണ്ടിട്ട് ഇദ്ദേഹം എന്ത് ചെയ്യുന്ന അറിയോ?
ഭക്തിപാരവശ്യം കൊണ്ടാനന്ദ ചിത്തനായി ചമഞ്ഞ അക്രൂരൻ കണ്ണുനീരൊളിപ്പിച്ച് രഥത്തിൽ ഇറങ്ങി അവിടെ കിടന്നുരുണ്ടു. ആ പാദരേണുക്കൾ വാരിയെടുത്ത് മൂർധാവിലണച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ ദൃഢഭക്തിയുള്ള ഒരുവന് ഭഗവത് പാദരേണുക്കളെക്കാൾ വിലപ്പെട്ടൊരു വസ്തു ലോകത്തിൽ വേറെ ഉണ്ടോ? രഥത്തിൽ കയറി അക്രൂരൻ നന്ദഗോപന്റെ ഗൃഹത്തിലേക്ക് പോയി. ഗോചാരണം കഴിഞ്ഞ് ബലരാമനുമൊത്ത് വരുന്ന ശ്രീകൃഷ്ണനെ അകലെ നിന്ന് തന്നെ കണ്ടു. പുരാണ പുരുഷന്മാരുമായ ബ്രഹ്മാദികൾക്കും പരന്മാരായി ശ്യാമവും ഗൗരവമായ വർണ്ണത്തോടുകൂടി കൂടിയവരായി ഇന്ദ്രനീല പർവ്വതവും വജ്രപർവ്വതവും ഒന്നിച്ചു ചേർന്ന മാതിരി പത്മേക്ഷണന്മാരായ സുന്ദരന്മാരായ രാമകൃഷ്ണന്മാര് വഴിയിൽ വെച്ച് കണ്ടു. ഉദയസൂര്യന്റെ കാന്തി ചിന്തുന്ന വർഷ ശരത്കാലങ്ങളിലെ മേഘങ്ങളെപ്പോലെ ഇരിക്കുന്ന അവരെ കണ്ട ഉടൻ തന്നെ തേരിൽ നിന്നും ചാടി ഇറങ്ങി ഭക്തിപൂർവ്വം വീണ് നമസ്കരിച്ചു. ബാഷ്പാകുലനായി രോമാഞ്ചമണിഞ്ഞ് നമസ്കരിച്ചു കിടക്കുന്ന ഭക്തനെ കണ്ട് ഹർഷാശ്രുക്കൾ തൂകിക്കൊണ്ട് കരുണാമയനായ ഭഗവാൻ കൈകൾ കൊണ്ട് പിടിച്ചെഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്തു. ഇതിൽ കൂടുതൽ എന്ത് വേണം അക്രൂരർക്ക്? ആ ബാക്കി എന്തെങ്കിലും ഭഗവാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നാളെ ആവട്ടെ അല്ലേ? ഇന്ന് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിക്കാം, അതല്ലേ നല്ലത്. ഭജേ കൃഷ്ണപ്രോഢേ ഭൃഗുമുനിപദം ശ്രീഗൃഹമലം തഥാ ശ്രീവത്സാംഗം നികഷരുചിയുക്തം ദ്യുതിപരം ഗളേ ഹിമാഹാരൻ കനകമണിമുക്താവലിധരാൻ ബൃഹത്താരാകാരൻ ഭ്രമരവലിഭാരാൻ ധ്വനികരാൻ.